ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാട്ടാക്കടയിലെ വിസ്മയ ഹൈപ്പർ മാർക്കറ്റിലാണ്. ഞങ്ങൾ വൈകുന്നേരം ഒരു ഇവിടുത്തെ ഒരു സ്വരലയം തിയേറ്ററിൽ സിനിമ കാണാനായിട്ട് പോയതാണ്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കുണ്ട്. അപ്പോൾ ഞാൻ സീറ്റ് ഫ്രണ്ടിലോട്ടൊക്കെ കിട്ടിയതുകൊണ്ട് ഞങ്ങൾ പിന്നെ പതുക്കെ അവിടുന്ന് മാറി ഒന്ന് ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഒന്ന് കയറി അവിടെ ഒരു ഷോപ്പിങ്ങൊക്കെ നടത്തിയിട്ട് സിനിമ നാളത്തേക്ക് മാറ്റി വെച്ചു. അങ്ങനെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു നല്ല കുട്ടികൾക്കൊക്കെ ഉള്ള ഒരു പാർക്കുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെയൊക്കെ ഒന്ന് കയറി കറങ്ങി കണ്ട് നല്ല രസമാണ് കാണാനായിട്ടൊക്കെ. കുട്ടികൾ ഒത്തിരി കുട്ടികളുണ്ട് അവിടെ കളിക്കാനൊക്കെ വരിക, കളിക്കാനും പിന്നെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് കുട്ടികളെയൊക്കെ അവിടെ കുറച്ച് കളിപ്പിച്ചിട്ടാണ് എല്ലാ പേരൻസും പോണത്. അപ്പോൾ അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ല രസമാണ്. ശരിക്കും ക്രിസ്മസ് പ്രമാണിച്ചുള്ള ലൈറ്റുകളും അവിടെ ഒരുപാട് കളിക്കാൻ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളുണ്ട്. ചറവാനും സൈക്ലിങ്ങും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടികളൊക്കെ ഒരു ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്ന ഒരു ഇതാണ്. വെക്കേഷനും കൂടി ആയതുകൊണ്ട് ഒരുപാട് കുട്ടികളുണ്ട്. നമ്മളിപ്പോൾ ഇത് കാണുന്ന കണ്ടില്ല, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ഹൈപ്പർ മാർക്കറ്റിലൊക്കെ കയറി ഒന്ന് ഷോപ്പിങ്ങൊക്കെ നടത്തി ഇവിടെ ഒരു ടീ ടീ സ്റ്റാളൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ ചായയൊക്കെ കുടിച്ച് വരും. നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ ഇനി മടങ്ങും. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് അവിടുത്തെ പാർക്കും പിന്നെ പാർക്കിംഗ് ഏരിയ ആയതുകൊണ്ട് ലൈറ്റുകളൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് പോയാൽ മടങ്ങിയാലോ? അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കണ്ട് മടങ്ങാം. അത്രയൊക്കെ ഉള്ളൂ കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അത് നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞങ്ങൾ കണ്ട് വെറുതെ ഒരു വൈകുന്നേരമുള്ള ഒരു ഈവനിങ് വാക്ക് പോലെ എല്ലായിടത്തും ഒന്ന് കറങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുമല്ലോ. ശരി, ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ്.